നമസ്കാരം, ഞാൻ doctor Jeevan Joseph, Jeevan's Diabetes and Endocrine Centre, Vimala Hospital, Ettumanoor, കോട്ടയത്തെ ഡയറക്ടറും കൺസൾട്ടൻറ്റ് എൻഡോക്രിനോളജിസ്റ്റുമാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ഇൻട്രസ്റ്റിംഗ് വിഷയമാണ്. ആ, നിങ്ങളെല്ലാവരും പല വീഡിയോസും കണ്ടിട്ടുണ്ടാവും. പ്രമേഹത്തെ നിയന്ത്രിക്കണമെങ്കിൽ നമുക്ക് ഡയറ്റ് അല്ലെങ്കിൽ ആഹാര ക്രമീകരണം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ എന്ത് കഴിക്കണം എന്നുള്ളതിനെക്കുറിച്ചാണ് പലപ്പോഴും എല്ലാ വീഡിയോസും ചെയ്യുന്നത്. എന്ന് വെച്ചാൽ കാർബോഹൈഡ്രേറ്റ്സ് കുറയ്ക്കണം, പ്രോട്ടീൻസ് കൂടുതലെടുക്കണം, വെജിറ്റബിൾസ് കൂടുതലെടുക്കണം, ഫ്രൂട്ട്സിൽ ഏതൊക്കെ ഫ്രൂട്ട്സ് കഴിക്കാം, ആ, അല്ലെങ്കിൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് വെച്ച് നമുക്ക് ഏതൊക്കെ രീതിയിൽ ആ, ഈ ഫ്രൂട്ട്സിനെ ക്ലാസിഫൈ ചെയ്യാം, ഏതൊക്കെയാണ് നല്ലത്, ആ ഒരു രീതിയിലുള്ളൊരു ഡിസ്കഷൻ. വേറെ ചിലത് വീഡിയോസിൽ നമ്മൾ കൂടുതലായിട്ട് ഫാസ്റ്റിംഗ് ടെക്നിക്സിനെ കുറിച്ചാണ് പറയുന്നത്. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് അല്ലെങ്കിൽ ഫൈവ് ടു ഡയറ്റ്, അതുപോലെയൊക്കെയുള്ള ഡയറ്ററി റെജീംസിനെ കുറിച്ച്, അതിനെക്കുറിച്ചും പല വീഡിയോസും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ എന്താണ് കഴിക്കുന്നതിൽ നിന്നും മാറി ഈ വീഡിയോയിൽ എങ്ങനെയാണ് കഴിക്കേണ്ടത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിനെ ഇംഗ്ലീഷിൽ പറയുന്ന വാക്ക് മൈൻഡ്ഫുൾ ഈറ്റിംഗ് എന്നാണ്. മൈൻഡ്ഫുൾ ഈറ്റിങ്ങിൻ്റെ ഒരു മലയാളം ട്രാൻസ്ലേഷൻ പറയാനാണെങ്കിൽ ശരിക്കും ആ, ആ, ആലോചിച്ച് ആസ്വദിച്ച് കഴിക്കാം എന്ന് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ഡിസ്ക്രൈബ് ചെയ്യാം. അപ്പോൾ എന്താണ് ഈ മൈൻഡ്ഫുൾ ഈറ്റിംഗ്, അതിൻ്റെ ടിപ്സ് എന്താണെന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, പ്രധാനപ്പെട്ട് നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ ആ, നമ്മൾ ഈ അമിതമായി കഴിക്കാനും അല്ലെങ്കിൽ ആ, ആ- ആവശ്യത്തിൽ കൂടുതൽ കഴിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം, നമ്മൾ ആ കഴിക്കുന്ന സമയത്ത് നമ്മൾ ഫുഡിൽ അല്ല കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, നമ്മൾ വേറെ കാര്യങ്ങൾ ചെയ്യുകയാണ്. മൾട്ടി ടാസ്കിങ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മൾ പലപ്പോഴും ഫുഡ് എടുക്കാനായിട്ട് ശ്രമിക്കുന്നത്. അത് നമ്മൾ മൊബൈൽ ഫോൺ കാണുന്നതായിരിക്കാം, അല്ലെങ്കിൽ ടി വിയുടെ മുമ്പേ ഇരുന്ന് ടി വി കണ്ടുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ പ- ചെയ്തുകൊണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഫുഡ് എടുക്കുന്ന ഒരു സാഹചര്യം ആ, പലപ്പോഴും ഉണ്ട്. നമ്മുടെ വീടുകളിലും ഉണ്ട്, നമ്മുടെ ജോലി സ്ഥലങ്ങളിലും ഉണ്ട്. അപ്പം ഇത് ശരിക്കും മൈൻഡ്ഫുൾ ഈറ്റിംഗ് എന്ന് പറയുന്ന ആ കൺസെപ്റ്റിന് വിപരീതമായൊരു രീതിയാണ്. കാരണം നമ്മൾ ആ ഒരു രീതിയിൽ നമ്മൾ ഫുഡ് എടുക്കുമ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കുകയും എന്താണ് കഴിക്കുന്നതെന്നുള്ളത് കോൺസെൻട്രേറ്റ് ചെയ്യുകയും അത് എൻജോയ് ചെയ്യുകയും ചെയ്യുന്ന രീതിയിൽ നമ്മൾ ഫുഡ് എടുക്കുന്നില്ലെങ്കിൽ പലപ്പോഴും പഠനങ്ങൾ കാണിക്കുന്നത് നമ്മൾ അമിതമായി ആവശ്യത്തിൽ കൂടുതൽ നമ്മൾ ഫുഡ് എടുത്ത് കഴിക്കുന്ന സാഹചര്യം ആ, കാണുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഫുഡ് കഴിക്കുന്ന സമയത്ത് നമ്മൾ അതിൽ മാത്രം ശ്രദ്ധിക്കുകയും അത് കോൺസെൻട്രേറ്റ് ചെയ്യുകയും ചെയ്യാം. രണ്ട്, എല്ലാ പഠനങ്ങളും കാണിക്കുന്നത് നമ്മൾ ഫുഡ് ആസ്വദിച്ച് പതുക്കെ കഴിക്കുന്നതാണ് നമ്മുടെ ശരീരത്തിന് കൂടുതൽ നല്ലത്. കാരണം നമ്മൾ ഫുഡ് അകത്തേക്കെടുത്ത് ഈ നമ്മുടെ വയറ് നിറഞ്ഞു എന്നുള്ള ആ ഒരു സിഗ്നല് നമ്മുടെ തലച്ചോറിലേക്ക് ഈ നമ്മുടെ സ്റ്റൊമക്കിൽ നിന്ന് പോകുന്ന പോകാനായിട്ട് ഏകദേശം ഒരു ഇരുപത് മിനിറ്റെങ്കിലും എടുക്കും. സോ സിംറ്റം ഓഫ് സറ്റൈറ്റി, സറ്റൈറ്റി എന്നാണ് നമ്മളതിനെ പറയുന്നത്. വെച്ചാൽ ആ, നമുക്കൊരു ഫീലിംഗ് പെട്ടെന്ന് വരുമല്ലോ, നമ്മൾ ആ ഇത് മതി, നമ്മുടെ വയറ് നിറഞ്ഞു. അപ്പോൾ ആ ഒരു ഫീലിംഗ് കിട്ടാനായിട്ട് ഏകദേശം ഒരു ട്വൻറ്റി മിനിറ്റ്സ് എടുക്കും. അപ്പോൾ പലപ്പോഴും നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ സ്ലോ ആയിട്ട് കഴിച്ച് ഒരു ട്വൻറ്റി മിനിറ്റ്സ് അല്ലെങ്കിൽ അതിന് ഇരുപത് മിനിറ്റ് എങ്കിലും നമ്മൾ ഒരു മീലിൽ എടുക്കണം. അല്ലാതെ നമ്മൾ പെട്ടെന്ന് ഒരു ടേബിളിൽ വന്നിരുന്നു പെട്ടെന്ന് ആ അതും ഇതും എല്ലാം വലിച്ചു വാരിയിട്ട് പെട്ടെന്ന് കഴിക്കുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ അത് പലപ്പോഴും നമ്മൾ അമിതമായി ഫുഡ് എടുക്കുന്ന സാഹചര്യത്തിലേക്ക് വരും. കാരണം ഈ സിഗ്നൽ ചെല്ലാനായിട്ടുള്ള അത്രയും സമയം നമ്മൾ കൊടുക്കുന്നില്ല. അപ്പോൾ ഏകദേശം ഒരു മീലെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഇരുപത് മിനിറ്റിൻ്റെ മുകളിലെങ്കിലും നമ്മൾ സ്പെൻഡ് ചെയ്താലേ ഉള്ളൂ ഈ സറ്റൈറ്റി സിഗ്നൽ നമ്മുടെ തലച്ചോറിലേക്ക് ചെന്ന് നമുക്കിത് മതി എന്നുള്ളൊരു ഫീലിംഗ് പെട്ടെന്ന് വരുവുള്ളൂ. അതാണ് സെക്കൻഡ് ടിപ്പ്. തേർഡ് വൺ, നമ്മൾ നമ്മളെ തന്നെ ഹൈഡ്രേറ്റ് ചെയ്യണം. That is, നമ്മൾ ഫുഡ് കഴിക്കുന്നതിന് മുമ്പേ നമ്മളൊരു ഒരു ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ ആദ്യം കുടിക്കുക. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു വയറ് നിറയാനായിട്ട് നമ്മളെ അത് ഹെൽപ്പ് ചെയ്യും. നമുക്കൊരു ഫീലിംഗ് ഓഫ് ഫുൾനെസ് കിട്ടും. അതുകൊണ്ട് നമ്മൾ എടുക്കുന്ന പോർഷൻ സൈസ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്, നമ്മൾ കഴിക്കുമ്പോൾ നമ്മളെപ്പോഴും ഒരു, പ്രത്യേകിച്ച് പ്രമേഹ രോഗികളാണെങ്കിൽ പ്ലേറ്റ് മെത്തേഡ് ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതിൻ്റെ ഒരു ഒരു പടം ഇതിൻ്റെ അകത്തില്ല. അപ്പോൾ അതിൽ നിങ്ങളുടെ നിങ്ങൾക്ക് കാണാം, ഏകദേശം ഒരു പ്ലേറ്റ് നമ്മുടെ മുമ്പേ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു പകുതി ഭാഗം നമുക്ക് വെജിറ്റബിൾസ് അങ്ങനത്തെ കാര്യങ്ങളായിരിക്കണം. ആ ബാക്കി പകുതി ഭാഗത്തിൻ്റെ അകത്തുള്ള കാൽ ഭാഗത്തിലാണ് നമുക്ക് കുറ കാർബോഹൈഡ്രേറ്റ്സ്, അത് ചോറോ അല്ലെങ്കിൽ ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലും. മറ്റേ കാൽ ഭാഗത്തിൽ നമുക്ക് പ്രോട്ടീൻസ്, അത് മീറ്റ് ആവാം, ഫിഷ് ആവാം, എഗ്ഗ് ആവാം, അല്ലെങ്കിൽ വെജിറ്റേറിയൻസ് ആണെങ്കിൽ സോയാ ചങ്ക്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആവാം, അല്ലെങ്കിൽ പയറ് വർഗ്ഗങ്ങൾ, അങ്ങനത്തെ പ്രോട്ടീൻസ്. അപ്പോൾ ഇതാണ് ഒരു പ്ലേറ്റ് മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ നമ്മൾ ഒന്നും കഴിക്കാൻ പാടില്ല എന്നല്ല, പക്ഷേ കഴിക്കുന്നതിൻ്റെ അകത്തുള്ള ആ ആ പ്രൊപ്പോർഷൻ നമ്മൾ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ആ ഒരു ഈ ഒരു കൺസെപ്റ്റ്, ഈ മൈൻഡ്ഫുൾ ഈറ്റിങ്ങിലൂടെ പറയുന്ന ഒരു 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 മുദ്രാവാക്യം "Eat half and live full" എന്നാണ്. എന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുമ്പോൾ നമ്മൾ സാധാരണ കഴിക്കുന്നതിൽ നിന്ന് കുറച്ച് കൺട്രോൾ ചെയ്ത് കഴിക്കുന്നതിലൂടെ, ആ മൈൻഡ്ഫുൾ ഈറ്റിങ്ങിലൂടെ, നമ്മൾ കഴിക്കുന്ന സമയത്ത് ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് വേറെ കാര്യങ്ങൾ ചെയ്യാതെ ഇത് കറക്റ്റായിട്ട് ചെയ്യുന്നതിലൂടെ നമുക്ക് കൂടുതൽ നല്ല രീതിയിലുള്ള അല്ലെങ്കിൽ കൂടുതൽ ഫലപ്രദമായ രീതിയിലുള്ള അല്ലെങ്കിൽ കൂടുതൽ പ്രോബ്ലംസ് ഇല്ലാത്ത അല്ലെങ്കിൽ നല്ല രീതിയിൽ ഈ നമുക്കുള്ള മെഡിക്കൽ കണ്ടീഷൻസിനെ നിയന്ത്രിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ജീവിതം നമുക്ക് നയിക്കാൻ പറ്റും. നന്ദി, നമസ്കാരം.